ത്രികോണ പ്രണയത്തിൽ കാമുകിയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത മലയാളി കൗമാരക്കാരന് ജീവപര്യന്തം തടവ്. വെള്ളിയാഴ്ച ലിവർപൂൾ മജിസ്ട്രേറ്റ് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് വർഷത്തെ ജയിൽ ശിക്ഷ പ്രതി അനുഭവിക്കേണ്ടി വരും. കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ആക്രമണത്തിന് ഇതിൽ കുറഞ്ഞ ശിക്ഷ നൽകാനാകില്ല എന്ന നിരീക്ഷണത്തോടെയാണ് ജഡ്ജി സ്റ്റുവർട്ട് ഡ്രൈവർ കേസ് വിധി പ്രസ്താവം നടത്തിയത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ സംഭവിച്ച കേസിൽ പ്രായം പരിഗണിച്ച് പോലീസ് പ്രതിയുടെ വിവരങ്ങൾ ആദ്യം പുറത്തുവിട്ടിരുന്നില്ലെങ്കിലും ഇപ്പോൾ കോടതി തന്നെ നിർദ്ദേശപ്രകാരമാണ് മാധ്യമങ്ങൾ മലയാളി യുവാവായ കെവിൻ ബിജിയുടെ ചിത്രം സഹിതം കോടതി നടപടികളുടെ പിന്തുണയോടെ വിശദമായ വാർത്ത തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിയുടെ പേര് വെളിപ്പെടുത്താൻ അനുവദിക്കണം എന്ന് ലിവർപൂൾ പ്രാദേശിക മാധ്യമം ലിവർപൂൾ ഏക്കോ കോടതിയിൽ പ്രത്യേക അപേക്ഷ നൽകിയിരുന്നു എന്നത് ശ്രദ്ധേയമായി. യു കെയിൽ ജനിച്ചു വളർന്നുവെന്ന് കരുതപ്പെടുന്ന കൗമാരക്കാരൻ മുൻപും പോലീസ് കേസിൽ ഉൾപ്പെട്ടതായും കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. മാതാപിതാക്കൾ വേർപിരിഞ്ഞ് താമസിക്കുന്നതോടെ കെവിൻ കൂട്ടുകെട്ടിൽപ്പെട്ടതായിട്ടാണ് പ്രദേശവാസികൾ നൽകുന്ന സൂചന. അതിനിടെ മറ്റൊരു കൗമാരക്കാരൻ ഈ പ്രദേശത്തു നിന്നും പതിനെട്ട് മാസത്തെ ജയിൽ ശിക്ഷ നേടിയതും റെസ്റ്റോറന്റിൽ നടന്ന സംഭവത്തിൽ മറ്റൊരു പയ്യൻ കേസിൽ അകപ്പെട്ടതും കമല എന്ന ലിവർപൂളിലെ താഴ്ന്ന വരുമാനക്കാരുടെ പ്രദേശത്ത് ജീവിക്കുന്ന മറ്റു മലയാളി കുടുംബങ്ങളെയും ആശങ്കയിലാക്കുകയാണ്. കൗമാരക്കാർ സകല മര്യാദകളും ലംഘിച്ച് അഴിഞ്ഞാടുന്ന പ്രദേശമായി ഇവിടം മാറിയിരിക്കുകയാണ് എന്ന് മലയാളികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രാവേറെ സൈക്കിളിൽ കറങ്ങി നടക്കുന്ന കൗമാരക്കാർ ഈ പ്രദേശത്തെ പതിവ് കാഴ്ചയാണെന്ന് മലയാളികൾ തന്നെ വെളിപ്പെടുത്തുന്നു. ത്രീ ബെഡ്റൂം വീടിന് വെറും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം പൗണ്ട് മാത്രം വിലയുള്ള ഈ പ്രദേശത്ത് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ താമസം തുടങ്ങിയ മലയാളി കുടുംബങ്ങളാണ് ഇപ്പോൾ മക്കൾ വളർന്നതോടെ തീരാവേദനയിലേക്ക് മാറിയിരിക്കുന്നത്. ഓരോ നഗരപ്രദേശത്തും ഇത്തരം ചേരി സമാനമായ സ്ഥലങ്ങളിൽ വിലക്കുറവിൽ വീട് ലഭിക്കുമെങ്കിലും ആ പ്രദേശത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾ കുടുംബവുമായി ജീവിക്കാൻ അത്ര മികച്ചതായിരിക്കില്ല എന്ന സൂചന കൂടിയാണ് കെവിന്റെയും മറ്റ് കൗമാര മലയാളി പയ്യന്മാരുടെയും ജയിൽ ജീവിതങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കോടതി രേഖകളിൽ ഗേൾ എ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പെൺകുട്ടിയുടെ സഹായത്തോടെയാണ് കെവിൻ സമപ്രായക്കാരനും സഹപാഠിയുമായ ആൺകുട്ടിയെ നീളമേറിയ കത്തി ഉപയോഗിച്ച് നെഞ്ചിൽ രണ്ടു തവണ കുത്തിയത്. കണ്ണ് മാത്രം പുറത്തു കാണുന്ന ബാൽക്ലാവ് എന്നറിയപ്പെടുന്ന മുഖംമൂടി ധരിച്ചാണ് കെവിൻ സൈക്കിളിൽ കൃത്യനിർവഹണം നടത്താനെത്തിയത്. രാത്രി പത്തരയോടെ തന്റെ ഇരയെ തേടിയെത്തിയ കെവിൻ കുത്തിയ ശേഷം ഉടൻ സ്ഥലത്തുനിന്നും പായുകയും ചെയ്തു. അധികമാരുടെയും ശ്രദ്ധയെത്താത്ത സ്ഥലത്തേക്കാണ് കുത്തേറ്റ കൗമാരക്കാരൻ ക്ഷണിക്കപ്പെട്ടത്. ഗേൾ എ എന്ന പെൺകുട്ടി കുത്തേറ്റ കൗമാരക്കാരനെ വീട്ടിലേക്ക് ലൈംഗിക വേഴ്ചയ്ക്ക് ക്ഷണിക്കുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഈ പെൺകുട്ടിയുടെ ചിത്രം സ്നാപ്ചാറ്റ് ആപ്പിൽ പോസ്റ്റ് ചെയ്ത ശേഷമാണ് കെവിൻ കൃത്യനിർവഹണം നടത്താനെത്തിയത്. കുത്തേറ്റ യുവാവ് സൈക്കിളിൽ തന്നെ തന്റെ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു.